സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് 1925-ൽ രൂപം കൊണ്ട രാഷ്ട്രീയ സ്വയംസേവക സംഘം, അതായത് RSS, അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ 2025 ഒക്ടോബർ 2-ന് സംഘടന 100 വയസ്സ് തികയ്ക്കുന്നു. എന്നാൽ ഈ 100 വർഷം അവർ ഇന്ത്യക്ക് നൽകിയ സംഭാവന എന്താണ്? ആരംഭം മുതൽ തന്നെ RSSൻ്റെ ഒരു ലക്ഷ്യം ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കലാണ്. അവരുടെ പ്രതിജ്ഞയിൽ പ്രവർത്തകർ ഹിന്ദു രാഷ്ട്രത്തോടുള്ള വിശ്വാസ്യത ഉറപ്പിക്കുന്നു. രാജ്യത്തിന്റെ വൈവിധ്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കുന്നതിന് പകരം അവർ ഒരു ഏകദേശ മതാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണ് ശാഖകൾ. ഇവിടെ കളികളും വ്യായാമങ്ങളും നടക്കുന്നു. എന്നാൽ അതിനൊപ്പം ആശയപരമായ പരിശീലനങ്ങളും നടക്കുന്നുണ്ട്. ഈ പരിശീലനത്തിലൂടെ തന്നെ മുസ്ലിം വിരോധത്തിന്റെ വിത്തുകൾ വിതയ്ക്കുകയാണ്. ശിവജി പോലുള്ള രാജാക്കന്മാരെ മഹത്വവൽക്കരിക്കുമ്പോൾ മുസ്ലിം ഭരണാധികാരികളെ ക്രൂരന്മാരായി വരച്ചു കാട്ടുകയാണ്. ഇന്ന് RSSന് 83,000-ത്തിലധികം ശാഖകളുണ്ട്. ലക്ഷക്കണക്കിന് പ്രവർത്തകർ, അതുപോലെ തന്നെ നൂറുകണക്കിന് പ്രചാരകർ. ഇവരുടെ ഇടപെടലിലൂടെ സമൂഹത്തിൽ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും വിദ്വേഷം അവർ വളർത്തിക്കൊണ്ടുവരികയാണ്. അടുത്തിടെ RSS sir Sanghchalak Mohan Bhagwat ഡൽഹിയിൽ നടത്തിയ 3 പ്രഭാഷണങ്ങൾ ശ്രദ്ധേയമാണ്. മതത്തെ പരാമർശിക്കാതെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഹിന്ദുക്കളാണ്, ഹിന്ദവി, ഭാരതീയ, സനാതൻ എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. എന്നാൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദു എന്ന് വിളിക്കുന്നത് അവരുടെ മതപരമായ പ്രത്യേകതകളെ ഇല്ലാതാക്കുകയല്ലേ? അവരുടെ ചരിത്രം, സംസ്കാരം, ആരാധനാലയങ്ങൾ എല്ലാം തന്നെ വേറിട്ടതാണ്. അതിനെ മറികടന്ന് എല്ലാവരും ഹിന്ദുവിന്റെ കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമം ഒരു തെറ്റായ ദേശീയ തിരിച്ചറിയൽ നിർമ്മാണമാണ്. ഗാന്ധിജി പറഞ്ഞിരുന്നു, സ്വന്തം മതത്തെ പിന്തുടരുമ്പോഴും മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കണം. പക്ഷേ ഗാന്ധിജിയെ വധിച്ചത് RSS പരിശീലനം നേടിയ നാഥുറാം ഗോഡ്സെ ആയിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഇന്ന് RSS സ്ത്രീകൾക്കും ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും സ്ഥലം നൽകുന്നില്ല. മുസ്ലിങ്ങൾക്ക് ശാഖകളിൽ പ്രവേശനമില്ല. BJPയുടെ ലോക്സഭാ MP-മാരിൽ ഒരൊറ്റ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഇല്ല. ഇപ്പോൾ ഭരണകക്ഷി നേതാക്കളുടെ പ്രസംഗങ്ങളിൽ മുസ്ലിം വിരോധം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. NRC, CAA, പ്രത്യേക വോട്ടർ പട്ടികകൾ എല്ലാം തന്നെ ന്യൂനപക്ഷങ്ങളെ പുറത്താക്കാനുള്ള പദ്ധതികളാണ്. അതിനാൽ സഹോദരങ്ങളെ, RSSൻ്റെ 100-ാം വാർഷികം ഒരു ആഘോഷമല്ല, അതൊരു മുന്നറിയിപ്പാണ്. ഈ സംഘടന മതവിഭാഗങ്ങളെ ദേശീയ തിരിച്ചറിയലായി മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. നമുക്ക് സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ആത്മാവാണ്. നാം എല്ലാവരും ചേർന്ന് പറയണം, ഇന്ത്യ എല്ലാവരുടേതുമാണ്. ഇന്ത്യയുടെ തിരിച്ചറിയൽ ഹിന്ദുത്വമല്ല, മനുഷ്യ കുലമാണ്.